നമസ്കാരം. നായ്ക്കളെ പോലെ പൂച്ചകളും മനുഷ്യരുടെ കൂട്ടുകാരാണ്. പൂച്ചയുടെ സ്വഭാവം നായുടേതിൽ നിന്ന് വിഭിന്നമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ബുദ്ധിയുള്ള ജീവി എന്ന നിലയിലും പൂച്ചയ്ക്ക് വളരെയധികം പ്രാധാന്യവുമുണ്ട്. അതേസമയം സാധാരണയായി ഈ പൂച്ചകൾ എങ്ങനെയാണ് അവരുടെ സങ്കടങ്ങൾ പ്രകടിപ്പിക്കുക എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇപ്പോഴിതാ പൂച്ചകൾ എങ്ങനെയാണ് സങ്കടങ്ങൾ പ്രകടിപ്പിക്കുന്നതെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം ഗവേഷകർ. ഓക്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു ഗവേഷണ സംഘമാണ് പുതിയ കണ്ടുപിടുത്തവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനായി അവർ നാനൂറ്റി പന്ത്രണ്ട് വളർത്തുമൃഗങ്ങളുടെ ഉടമകളിൽ ഒരു സർവേ നടത്തുകയായിരുന്നു. പൂച്ചകൾ പതിവിലും കൂടുതൽ തവണ മിയാവു എന്ന ശബ്ദമുണ്ടാക്കുകയോ വിശപ്പ് നഷ്ടപ്പെടുകയോ മുൻപത്തേതിനേക്കാൾ കൂടുതലോ കുറവോ ഉറങ്ങുകയോ ചെയ്യുന്നതാണ് പൂച്ചകൾ സങ്കടത്തിലാണ് എന്നതിന്റെ പ്രധാന ലക്ഷണങ്ങളെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ പൂച്ചകളിൽ ശ്രദ്ധിക്കപ്പെട്ടാൽ അതിനർത്ഥം അവർ സങ്കടത്തിലാണ് എന്നാണ്. എന്നാൽ പൂച്ചകൾ കൂടുതലായി സങ്കടപ്പെടുന്നത് നായ്ക്കളുടെ മരണത്തിലാണ്. പൂച്ചകൾ സഹജീവികളായ മൃഗങ്ങളുടെയോ നായ്ക്കളുടെ മരണത്തിൽ പോലും വിലപിക്കുന്നതായിട്ടാണ് ഗവേഷണങ്ങൾ പറയുന്നത്. പൂച്ചകൾ ആഴത്തിലുള്ള ബന്ധങ്ങൾ നിലനിർത്തുന്നവയാണെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്നിരുന്നാലും ഈ ഗവേഷണം മൃഗങ്ങളുടെ വൈകാരിക ജീവിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.